ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഇന്നൊരു സിനിമ കഴിഞ്ഞ് വന്നതാണ്. തിയേറ്ററിൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന പുതിയൊരു സിനിമ. അധികം പേരും ഈ സിനിമയ്ക്ക് കണക്റ്റ് ആവാത്ത ആൾക്കാരാന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ കൂടുതലും നെഗറ്റീവ് റിവ്യൂ ആണ് ഞാൻ അതിൽ കണ്ടത്. ആ സിനിമ എത്ര കണക്റ്റായെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഈ സിനിമ നല്ലപോലെ കണക്റ്റായി. അതുകൊണ്ട് തന്നെ സിനിമയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ്. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത വലതുവശത്തെ കള്ളൻ എന്ന പുതിയ സിനിമയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. വലതുവശത്തെ കള്ളൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബൈബിളിലെ ഒരു കഥാപാത്രമാണ് ബൈ വലതുവശത്തെ കള്ളൻ. അതിനെക്കുറിച്ച് ഞാൻ ഒന്ന് സൂചിപ്പിക്കാം. യേശുവിൻ്റെ ക്രൂശുമരണ സമയത്ത് ഇടതും വലതുമായി രണ്ട് കള്ളന്മാരുണ്ടായിരുന്നു. ഇടതുവശത്തുണ്ടായിരുന്ന കള്ളൻ ആ സമയത്ത് യേശുവിനോട് പറഞ്ഞത്, അങ്ങ് ഒരുപാട് ശക്തിയുള്ള ആളാണ്, ഒരുപാട് കഴിവുള്ള ആളാണ് കഴിവുള്ള ആളാണ്, അങ്ങ് വേണമെങ്കിൽ ഇപ്പം ഈ ക്രൂശുമരണത്തിൽ നിന്നും ഒഴിവായി ഇറങ്ങിപ്പോകാമല്ലോ, എന്നെയും കൂടി കൊണ്ടുപോയിക്കൂടെ എന്ന്. എന്നാൽ വലതുവശത്തെ കള്ളൻ അങ്ങനെയല്ല പറഞ്ഞത്. വലതുവശത്തെ കള്ളൻ പറഞ്ഞത്, അങ്ങ് എഴുന്നള്ളി സ്വർഗരാജ്യത്തിലെത്തുമ്പോൾ എന്നെയും കൂടി ഓർക്കണമേ എന്നാണ്. അതവിടെ നിൽക്കട്ടെ. ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഈ ബൈബിളിലെ കഥയുമായി ഈ സിനിമയ്ക്ക് യാതൊരു ബന്ധവുമില്ല. എന്നാൽ വലതുവശത്തെ കള്ളൻ എന്ന് പറയുന്ന ആള് അയാൾക്ക് അയാൾ ചെയ്ത തെറ്റ് എന്താണെന്നും അതിനെക്കുറിച്ച് അദ്ദേഹത്തിന് പശ്ചാത്താപം ഉണ്ടാവുകയും തിരിച്ചു വരാൻ ആഗ്രഹിക്കുകയും ചെയ്ത ഒരാളാണ് വലതുവശത്തെ കള്ളൻ. അദ്ദേഹം ചെയ്ത എന്താണെന്ന് അദ്ദേഹത്തിന് നല്ല ഉറപ്പുണ്ടായിരുന്നു, ചെയ്തിരിക്കുന്നത് തെറ്റാണെന്നും അറിയാമായിരുന്നു. അതുപോലത്തെ ഒരു കഥാപാത്രമാണ് നമ്മുടെ ഈ സിനിമയിലുള്ള കഥാപാത്രം. ഒരുപാട് ദുഷ്പ്രവൃത്തിയിലൂടെ അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയിലൂടെ സഞ്ചരിച്ച ഒരാൾ ലാസ്റ്റ് ടൈമിൽ തിരിച്ചു വരുന്ന ഒരു സിനിമ. ക്ലൈമാക്സിലോട്ട് എത്തുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്ത തെറ്റുകൾ എന്താണെന്നൊക്കെ ബോധ്യപ്പെട്ട് തിരിച്ചു വരുന്ന ഒരു സിനിമ. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയ്ക്ക് വലതുവശത്തെ കള്ളൻ എന്ന് പേര് വരാനും ആ സിനിമയ്ക്ക് ആ പേര് യോജിക്കുന്നുമുണ്ട്. എനിക്ക് ഈ കഥ അറിയുന്നതുകൊണ്ടാണോ എന്തോ അറിയില്ല, ഈ സിനിമയായിട്ട് നല്ല കണക്റ്റായി, ഒരുപാട് ഇഷ്ടമായി. അതുകൊണ്ട് ഈ വലതുവശത്തെ കള്ളനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. ഓഗസ്റ്റ് സിനിമാസിൻ്റെ ബാനറിൽ ഷാജി നടേശനാണ് ഈ സിനിമ നിർമ്മിച്ചത്. ജിത്തു ജോസഫ് അദ്ദേഹമാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഈ സിനിമ കണക്റ്റ് ആവാതിരിക്കാനുള്ള രണ്ട് മൂന്ന് കാരണം എനിക്ക് തോന്നുന്നു, ദൃശ്യം പോലെയോ മെമ്മറീസ് പോലെയുള്ള ഒരു ത്രില്ലർ പ്രതീക്ഷിച്ചാവാൻ ജനങ്ങൾ ഈ പടത്തിന് കയറിയിട്ടുണ്ടാവുക. അത് പ്രതീക്ഷിച്ചൊരിക്കലും ഈ സിനിമയ്ക്ക് കയറരുത്. ജിത്തു ജോസഫിൻ്റെ സിനിമയാണെങ്കിലും അതുപോലത്തെ ഒരു ത്രില്ലർ സിനിമയല്ല ഇത്. അതൊന്ന് ഓർക്കുന്ന നല്ലതായിരിക്കും. ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് ബിജു മേനോൻ, അതുപോലെ തന്നെ Joju George, Lena, Irshad Ali, Leona Lishoy, K R Gokul, Niranjana Anoop, Shraddha Gokul, അതുപോലെ തന്നെ ഷാജു, ഇങ്ങനെ ഒരുപാട് പേർ അണിനിരന്ന ഒരു സിനിമയാണ് വലതുവശത്തെ കള്ളൻ. ഈ ഇതിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് ടിനു തോമസ് ഇലാൻ ആണ്. ജിത്തു ജോസഫാണ് സംവിധാനം. സതീഷ് കുറുപ്പ് ഛായാഗ്രഹണം. സംഗീതം വിഷ്ണു ശ്യാം. അപ്പം ഇതൊക്കെയാണ് വലതുവശത്തെ കള്ളനിലെ അഭിനേതാക്കളും പിന്നണി പ്രവർത്തകരും. ഇതിൽ മറ്റൊരു ജോജു ജോർജും ബിജു മേനോനും മത്സരിച്ച് അഭിനയിച്ച സിനിമയാണ്. അധികം പേർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക ബിജു മേനോൻ്റെ അഭിനയമായിരിക്കാം. ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ്. ഫസ്റ്റ് തൊട്ട് അവസാനം വരെ നിറഞ്ഞു നിൽക്കുന്നതും ബിജു മേനോനാണ്. അതുകൊണ്ട് തന്നെ അഭിനയ മുഹൂർത്തങ്ങൾ കൂടുതലുള്ളത് ബിജു മേനോനാണ്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടത് ജോജുവിൻ്റെ അഭിനയമാണ്. കുറച്ചു നേരമാണെങ്കിലും ജോജുവിനെയാണ് എനിക്കിഷ്ടപ്പെട്ടത് കേട്ടോ. സിനിമ മൊത്തത്തിൽ നല്ല പോലെ കണക്റ്റായതാണ് എനിക്ക്. പക്ഷേ ഈ സിനിമയ്ക്കൊരു നെഗറ്റീവ് വശം ഇല്ലയെന്ന് പറയാൻ പറ്റില്ല, ഉണ്ട്. കാരണം ഈ സിനിമ വളരെ സാവധാനം പറഞ്ഞു പോകുന്ന ഒരു സിനിമയാണ്. സാധാരണ സ്പീഡപ്പല്ല, വളരെ സ്ലോവിലാണ് ഈ സിനിമ കഥ പറഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ സ്ഥിരം കാണുന്ന പോലെ കുറേ ട്വിസ്റ്റുകൾ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ട്വിസ്റ്റുകളിലൂടെയാണ് ഈ കഥ പോകുന്നത്. അത് ത്രില്ലർ സിനിമയ്ക്ക് എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. ഇതും ഒരു പോലീസ് സ്റ്റോറിയൊക്കെ തന്നെയാണ്. അതിൻ്റെ കഥയൊന്നും നമുക്കിപ്പം പറയാൻ പറ്റില്ല. അപ്പം ഇതൊക്കെയാണ് വലതുവശത്തെ കള്ളനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഒരു പ്രാവശ്യം പോയിട്ട് തിയേറ്ററിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ദൃശ്യമോ മെമ്മറീസോ അങ്ങനെയുള്ള സിനിമ പ്രതീക്ഷിച്ച് പോകരുത്. ജിത്തു ജോസഫിൻ്റെ ഒരു ത്രില്ലർ സിനിമയാണെങ്കിലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ മറ്റൊരു സിനിമയാണ് വലതുവശത്തെ കള്ളൻ. ഇൻ്റർവെൽ വരെ നമുക്ക് സിനിമ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ട ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ട് ഈ സിനിമ ശരിക്കും അങ്ങോട്ട് സഞ്ചരിക്കുമ്പം ശരിക്കും ഇൻ്റർവെല്ലിന് മുന്നേ നടന്ന പല സംഭവങ്ങളുമായിട്ട് ഇത് കണക്റ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പം തീർച്ചയായിട്ടും ഇൻ്റർവെല്ലിന് മുന്നുള്ള കാര്യങ്ങൾ കൂടി ശരിക്കൊന്ന് ശ്രദ്ധിച്ച് കാണണം. എങ്കിൽ മാത്രമാണ് നമുക്ക് സിനിമ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ, ഇൻ്റർവെല്ലിന് ശേഷമുള്ള കഥയുമായിട്ട് ടച്ച് ചെയ്യുമ്പോൾ. അതൊന്ന് ഓർത്തിരിക്കുക. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സിനിമയുടെ ആ ഇത് എന്താ പറയുക, കഥ മനസ്സിലായി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ഒരുപാട് കണക്റ്റായി, നിങ്ങൾക്കും കണക്റ്റ് ആവട്ടെ. Bye bye.